ആ മച്ചാരെ, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും മച്ചാരെ. അപ്പോൾ നമ്മളങ്ങനെ കുറേ ദിവസത്തിന് ശേഷം ഇപ്പോൾ നമ്മൾ വീണ്ടും ഓഫ് റോഡിങ്ങിന് വന്നിരിക്കുകയാണ് മച്ചാരെ. അപ്പോൾ ചൂരൽമല വീട്ടിലൊക്കെ പൊട്ടിയതിന് ശേഷം നമ്മൾ അങ്ങനെ ഓഫ് റോഡിങ്ങിന് ശരിക്കും പോയിട്ടില്ല. സൈക്കിള് ശരിക്കും നമ്മൾ ഓടിച്ചിട്ടൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ നമ്മൾ meppadi തന്നെയാണ് ഓഫ് റോഡിങ് ചെയ്യാൻ പോണത്. നല്ലൊരു കിടിലൊരു സ്ഥലം നോക്കി വെച്ചിട്ടുണ്ട്. ഓഫ് റോഡിങ്ങിലെ സ്പോട്ട് നമ്മൾ നോക്കി വെച്ചിട്ടുണ്ട്. അത് ചെറിയ ഭാഗം ഞങ്ങൾ കണ്ടിട്ടുള്ളൂ, അതിൻ്റെ താഴോട്ട് വഴിയുണ്ട്. അത് അവിടെ ഒന്ന് നമുക്ക് നോക്കി നോക്കാം. ചെറിയ ഓഫ് റോഡില്ലത് അതാ കുറച്ച് ആ ഭാഗത്താണുള്ളത്. അപ്പോൾ നല്ല അടിപൊളി വ്യൂ ഉള്ള സ്പോട്ടുകളൊക്കെയാണ് വെച്ചാലേ നമ്മളിനി ഇവിടെ നോക്കണം നല്ല ഓഫ് റോഡിങ്ങിന് സ്ഥലം ഉണ്ടോ. ഈ ഭാഗത്തല്ല, കുറച്ചും കൂടി ഒരു ആ ഭാഗത്താണ് ഓഫ് റോഡില്ലത്. നമ്മൾ ശരിക്കും നോക്കിയില്ല, അത് നമ്മൾ കുറച്ച് ഭാഗം കണ്ടിട്ടുള്ളൂ. നോക്കി നോക്കാം വെച്ചാൽ ഇതാണ് കുറച്ച് ഓഫ് റോഡ്. ഇതിൻ്റെ ഫുൾ ഭാഗം നമ്മൾ അങ്ങോട്ട് പോയി ഫുള്ള് മഴ ചളിയാണ്. നമുക്ക് എവിടെ വരെ ഓഫ് റോഡ് ഉണ്ടെന്നൊന്നും അറിയില്ല. ഇതൊക്കെ ഉരുളൊട്ടിട്ട് ഫുള്ള് മണ്ണൊക്കെ നല്ല ഇടിഞ്ഞിരിക്കണ്. താഴെ ചെറിയൊരു തോട് പോലെ ഉണ്ടെന്ന് വെച്ചാലേ. ഓ നല്ല ചളി. അയ്യോ അയ്യോ, മേത്തൊക്കെ ചളി ഇറക്കുന്നുണ്ട്. നല്ല അടിപൊളി വഴിയിട്ട് വെച്ചാലേ ഫുള്ളും അപ്പുറത്തും ഇപ്പുറത്തും മുളക്കൂട്ടാണ്. ഫുള്ള് ചളി എറിച്ചു. ഇവിടെ വരെ ഓഫ് റോഡുണ്ട് തോന്നുന്നു വെച്ചാലേ. ഇവിടെ ചെറുതായിട്ട് തോടിൻ്റെ വെള്ളത്തിൻ്റെ ഒച്ചയൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് പോയോക്കാം. ഫുള്ള് ചളി എറിച്ച് നമുക്കെന്തായാലും മേലിന് ഇത് ഈ ഭാഗത്തുനിന്ന് താഴേക്കൊന്ന് ഇറങ്ങി നോക്കാം. അവിടെ ചെറുതായിട്ട് തോടുണ്ട് വെച്ചാലേ. ഇവിടെ ഒരു തോടുണ്ട്. ചെറിയ താമരക്കുളമൊക്കെ ഉണ്ട് കേട്ടോ. മീനൊന്നും വലുതായിട്ടൊന്നും മീനുകളൊന്നുമില്ല. നമുക്ക് താമരക്കുളം കാണിച്ചതാ. അതവിടെ താമരക്കുളം. നമുക്ക് ഓഫ് റോഡിങ് ഈ ഭാഗം കുറവാണ് തോന്നണേ. പിന്നെ നമുക്ക് നല്ല ഓഫ് റോഡിങ്ങിലെ സ്പോട്ടുകൾ നോക്കണം. കുറച്ചും കൂടി ആ മേലൊരു വഴിയുണ്ട്, ആ വഴിയുണ്ടോ അത് നമുക്കൊന്ന് ഇറക്കി നോക്കാം.
ഇവിടുന്ന് നമുക്ക് താഴേക്ക് ഇറക്കി നോക്കാം. ആ കല്ല് പൊട്ടിച്ചിട്ട് ആക്കിയാണ്. അവിടെയാണ് കുറച്ച് ഡേഞ്ചർ. കല്ല് നല്ല വഴുക്കൽ. മച്ചാരെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇനി കുറേ ഓഫ് റോഡിങ് വീഡിയോ ഒക്കെ നമ്മൾ വരുന്നതായിരിക്കും. നമ്മളിനി കുറേ സ്ഥലങ്ങളൊക്കെ നോക്കാണ്ട് ഓഫ് റോഡിങ്ങിലത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലേക്ക് കൂടി ചെയ്ത് എന്നാൽ മാത്രമേ ഞാൻ അടുത്ത വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.